ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ഹെൽത്തി തോരൻ വെച്ചാലോ? അതിനായിട്ട് നമുക്ക് തഴുതാമ എടുത്തിട്ടുണ്ട്. ഞാൻ തഴുതാമയുടെ രണ്ട് മൂന്ന് വിഭവങ്ങൾ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്ത് സുലഭമായി കിട്ടുന്ന ഒന്നാണ് തഴുതാമ. തഴുതാമ നല്ല അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള നമ്മൾ തഴുതാമ ഞാൻ എടുത്തുകൊണ്ട് വന്ന് നല്ലതുപോലെ കഴുകി ഇത് ഇനി അരിയണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വൻപയർ മാത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് കഴിക്കാൻ വേണ്ടി മാത്രം. അത് രണ്ടുകൂടി മിക്സ് ചെയ്ത് വേണം നമുക്ക് തോരൻ വയ്ക്കാൻ. അപ്പോൾ അത് ആദ്യം തഴുതാമയൊന്ന് അരിഞ്ഞിട്ട് വരാം. ഓക്കെ, നമ്മുടെ തോരന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ ഞാൻ മൂന്ന് നാല് സ്പൂൺ തേങ്ങ എടുത്തു. എൻ്റെ പച്ചമുളക് എടുത്തു, ചെറിയ ഉള്ളി അഞ്ചാറെണ്ണം എടുത്തു. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഒരു കുറച്ച് ഒരു നുള്ളു ജീരകം, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്ര എടുത്ത് നമുക്കൊന്ന് ചതച്ചിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ തഴുതാമയെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചു. നമ്മളൊരു ചീനിച്ചട്ടി ഞാൻ അടുപ്പയിൽ വെച്ചു. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുകിട്ട് എന്നിട്ട് പൊട്ടട്ടെ. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞ ഒരു വറ്റൽമുളക് ഇടാം. എന്നിട്ട് നമുക്ക് നമ്മുടെ തഴുതാമ നല്ല പൊടിയായിട്ട് അരിഞ്ഞ തഴുതാമ ഭയങ്കര ഔഷധമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ നിളം. അപ്പോൾ ഇതിന് ഇച്ചിരി വേവുണ്ട്. അപ്പം നമ്മളുണ്ടല്ലോ, നമ്മൾ ഈ പയറ് വേവിച്ച വെള്ളം കുറച്ചിരിപ്പുണ്ട്. അപ്പം അത് കളയരുത് കേട്ടോ. അത് ഞാൻ മിക്സിയുടെ അകത്തോട്ട് ഒഴിച്ച് അതുകൂടെ ഒന്ന് അതിനകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് ഈ പയറിൻ്റെ വെള്ളം അതിനകത്ത് സത്ത് മൊത്തം അതിനകത്തിരിക്കുക, വൻപയർ വേവിച്ചതേ. അപ്പം അത് ഇതിനകത്തോട്ട് ഒഴിച്ച് അപ്പം ഇത് വേവും നല്ല. അപ്പം അതിനകത്ത് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ഉപ്പിടുന്നില്ല, നമുക്ക് പിന്നെ നമുക്ക് നോക്കിയിട്ട് ഉപ്പിടാം. ഓക്കെ, തഴുതാമയൊക്കെ കണ്ട തിളച്ച് അത് കണ്ട ആ പയറിൻ്റെ വെള്ളമാണ് അതാ കളർ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ പയറുടങ്ങ് തട്ടാം. പയറൊരു വെന്തോ, എന്നാലും ഈ പയറൂടെ ഇതിനകത്തിട്ട് ഒന്ന് വേവിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പം അതും ഇങ്ങോട്ട് ഇട്ടേക്കാം. പിന്നെ നമ്മുടെ ഈ തഴുതാമയ്ക്ക് ഒരു ഇപ്പോൾ ഒരുവിധം രണ്ട് രണ്ട് മിനിറ്റ് ആയില്ല, ഒരു മിനിറ്റ് ആയതുള്ളൂ. അപ്പോഴത്തേക്കൊരു പകുതി വെന്ത്. ഇനി നമ്മുടെ അരപ്പ് മേലോട്ട് അങ്ങ് ഇട്ടേക്കാം. അരപ്പ് ഇളക്കണ്ട ഇപ്പോഴേ. അപ്പം അടി കിടക്കുന്ന തഴുതാമ നല്ലതുപോലെ ഒന്ന് വേവട്ടെ. പയറൊക്കെ നല്ല വെന്തതാണ്. അപ്പം ആ ആവി കൊണ്ട് നമ്മുടെ ഈ അരപ്പൊന്ന് വെന്തോളും. വളരെ ടേസ്റ്റി, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണത് കേട്ടോ.
അപ്പോൾ അത് ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ അടിയിലെ വെള്ളമൊക്കെ വറ്റി നോക്കണം, ഇടയ്ക്കുണ്ട് കുറച്ചുകൂടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം ഇതുണ്ട്, വെള്ളം നല്ലതുപോലെ വറ്റട്ടെ. എന്ന് വെച്ചാൽ ആ വെള്ളം കളയരുത്, കളഞ്ഞു കഴിഞ്ഞാൽ പയറിൻ്റെ ഗുണമെല്ലാം പോവും. അപ്പോൾ പയറും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടേക്കാം. കണ്ടോ, ഇത് തഴുതാമ ഓൾറെഡി വെന്ത്. അപ്പം പയറും അരപ്പും തഴുതാമ എല്ലാം കൂടെ കിടക്കട്ടെ. കടുകൊക്കെ അടി കിടക്കുമല്ലേ, നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. ചെറുപയറിടാനും നല്ലതാണ് കേട്ടോ. വൻപയറും ചെറുപയറും നമ്മൾ വിഷമടിക്കാത്ത പച്ചക്കറി കിട്ടുമെന്ന് പറയുമ്പോൾ കൊച്ചുകാര്യമല്ല. അതപ്പം തഴുതാമയിൽ എപ്പോഴും ഇലയുണ്ട്. ഞങ്ങൾ കർക്കിടകത്ത് എടുത്തില്ല, എന്ന് വെച്ചാൽ തഴുതാമയ്ക്കകത്ത് വിഷമില്ലെന്ന് തോന്നുന്നു നമ്മൾ ഇപ്പം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വെള്ളമെല്ലാം വറ്റി കേട്ടോ. കണ്ടോ, ഇതിനകത്ത് തന്നെ വെള്ളം പിടിച്ചു, നമ്മൾ ഒട്ടും കളഞ്ഞില്ല. ആ പയറിൻ്റെ ആ ഒരു സത്തെല്ലാം അതിനകത്തുള്ളൂ, അപ്പം അതൊട്ടും കളയരുത് കേട്ടോ. അപ്പം നമ്മുടെ ഒരു തിരുത്തുണ്ട്, ഇതിപ്പം കർക്കിടക മാസം തന്നെ. ഞാൻ കർക്കിടകത്തിൽ എടുത്തിന്, സോറി കേട്ടോ, കർക്കിടകമല്ല, കർ മുരിങ്ങയിലേക്കകത്തല്ലേ കർക്കിടകത്തിൻ്റെ ഒരു ഇത് പറയുന്നത്. അതിനകത്ത് എന്തുമാത്രം ഉണ്ടെന്ന് അറിയത്തില്ല, ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ക്ഷമ ചോദിച്ച് നല്ല വെറൈറ്റി തോരനും ടേസ്റ്റി തോരനും ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തഴുതാമ vanpayer thozhuthama thoren റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ് കേട്ടോ. തഴുതാമ സുലഭമാതിരി ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ തണ്ട് കൊണ്ട് നട്ടാൽ ഇഷ്ടംപോലെ നമുക്ക് തഴുതാമ കിട്ടും. പിന്നെ വൻപയർ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് വിഷമില്ലാത്തതുകൊണ്ട് ധൈര്യപൂർവ്വം കഴിക്കാം. അപ്പോൾ എന്നും ഒന്നും കഴിച്ചില്ലെങ്കിലും ആഴ്ച ഒരിക്കലൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിലെ നീരും ഒക്കെ കുറയും. പിന്നെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. ഞാൻ തഴുതാമയുടെ നേരത്തെ റെസിപ്പിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള തോരൻ, വെറൈറ്റി തോരൻ വെക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.